Hello and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ഹാപ്പിനെസ് ഉള്ളൊരു ദിവസമാണ് ഇന്ന്. ഇന്ന് seven July two thousand twenty four കാശിയുടെ second birthday ആണ് കേട്ടോ. ടു തൗസൻഡ് ട്വൻറ്റി ടു ജൂലൈയിലായിരുന്നു അവൻ്റെ ബർത്ത് വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇന്ന് രണ്ട് വർഷം തികയുവാണ് കാശിക്ക്. ടു ഇയേഴ്സ് ആയിട്ടോ. അവന് ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അധികം ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ആഘോഷിക്കുകയാണ് കേട്ടോ. ആഘോഷിക്കുക എന്ന് വെച്ചാൽ നമ്മൾ അമ്പലത്തിൽ പോകുന്നു, ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. Happy birthday, happy birthday ഉമ്മ. അമ്മയുടെ ഉണ്ണിച്ച് അമ്മയുടെ ഉണ്ണിച്ച് happy birthday, happy birthday. Thank you പറ, thank you. പിന്നെ എൻ്റെ കാശിക്കുട്ടൻ്റെ സെക്കൻഡ് birthday ആണ് അല്ലേ? Seventh July two thousand twenty four. Two years ആയില്ലേ കാശിക്ക്? ടു ഇയേഴ്സ് ആയോ? ടു ഇയേഴ്സ് ആയിട്ട് കാശിക്ക്. അപ്പൊ thank you പറഞ്ഞേ, thank you പറഞ്ഞേ. ആ ഹോർലിക്സ് അവിടെ ഉണ്ട്. അപ്പൊ കാശിക്ക് എണീറ്റ് ഹോർലിക്സ് വേണം അല്ലേ? നമുക്ക് അമ്പലത്തിൽ പോവാ. ഇന്ന് വിശന്നു. കാശി ഇന്നലെ രാത്രിയൊക്കെ എണീറ്റൂലേ? അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ എണീറ്റില്ലേ? നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ കാശി എണീറ്റ് ബിസ്ക്കറ്റ് കഴിച്ചു, വെള്ളം കുടിച്ചു, ഇതിപ്പോ എണീക്കാം അല്ലേ? അമ്മയ്ക്കൊരു ഉമ്മ തന്നെ, Pirannal ഉമ്മ. മമ്മിയല്ലേ തരണ്ടേ? Thank you. അമ്മയുടെ കുട്ടിച്ചു. അതെ, നമുക്ക് കുളിക്കാം, നമുക്ക് അമ്പലത്തിൽ പോകണം. രണ്ടു വർഷം മുന്നേ ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞു ആൺകുട്ടിയാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു ഞാൻ. എന്നിട്ട് പപ്പയ്ക്കും ഏ അമ്മമ്മയ്ക്കും അച്ഛമ്മയ്ക്കും ഒക്കെ കാണിച്ചു കൊടുത്തു. ഇതാണ് കാശി എന്ന് പറഞ്ഞിട്ട്. അറിയോ അറിയോ നിങ്ങൾക്ക് വല്ലതും ഓർമ്മയുണ്ടോ? ഏ ഞാൻ പോവാ, വേഗം പോണം, അമ്മമ്മ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, സോ ടാറ്റ പറഞ്ഞേ, കുളിച്ചിട്ട് വരാൻ പറഞ്ഞേ. ബായ് പറ, ബായ് പറ. ആ ബൈ.
കാശിക്ക് അമ്പലത്തിൽ പോയിട്ട് എന്താ വേണ്ടേ?
നീ എന്തോ?
ഉം?
മീനാ വേണ്ടത്? കുപ്പായ ഞാൻ കാണിച്ചു കൊടുത്തേ, പപ്പയ്ക്ക് കാണിച്ചു. സൂപ്പറായോ ചോദിച്ചു കൊടുത്തു. സൂപ്പറാ, മമ്മി ഇട്ട് തരാം. വായോ വായോ, ഇവിടെ ഇത് എത്ര ബട്ടൺസ് ഉണ്ട് നോക്കട്ടെ. Hi super super hi പറഞ്ഞേ. ഞാൻ പോവാ, ടാറ്റാ ടാറ്റാ. ഇതും കൂടെ ഏ കാശി ഗുഡ് ബോയ്. നമുക്ക് പോയാലോ? ഹാപ്പി നടക്ക്. സൂപ്പറായി സൂപ്പറായോ? എത്ര പെട്ടെന്നാണ് രണ്ട് വർഷം കടന്നു പോയതെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോഴും ആ ഒരു ഫസ്റ്റ് ഇയർ സെലിബ്രേഷൻ്റെ ഒരു ഹാങ് ഓവറിൽ നിൽക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇന്നാണ് ഞാനത് റിയലൈസ് ചെയ്യുന്നത്. അവൻ ഒരുപാട് വലുതായി. അവന് അന്നത്തെ ചേഞ്ചസും ഇപ്പോൾ അവൻ്റെ ചേഞ്ചസും കണ്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മലപ്പുറത്തുള്ള ത്രിപുരാന്തക ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇന്ന് കാശിയുടെ Date of birth ആണ് കേട്ടോ. അവൻ്റെ നാൾ വരുന്നത് തേർട്ടീൻത്ത് ജൂലൈയിലാണ്. അന്നായിരിക്കും നമ്മൾ സദ്യയൊക്കെ വിളമ്പി അങ്ങനെ ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് തോന്നുന്നത് ആ ഒരു ദിവസം തന്നെയാണ് കേട്ടോ. നമ്മൾ ജനിച്ച ആ ഒരു ദിവസത്തെയല്ലേ നമ്മൾ ഏറ്റവും ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട് കാണുന്നത്. പിന്നെ നമ്മൾ നാൾ അതെല്ലാം നോക്കുന്നത് നമുക്ക് ഇതുപോലെ വഴിപാടുകൾ കഴിക്കാൻ വേണ്ടിയിട്ടും അങ്ങനത്തെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നോക്കുന്നതാണ് എനിക്ക് പേഴ്സണലി ഞാൻ ചൂസ് ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും നമുക്ക് ഇമ്പോർട്ടൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ആ ഒരു ദിവസത്തിൽ നമ്മളത് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. സൺഡേ ആയിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം വരുന്നത്. നമ്മൾ അമ്പലത്തിൽ ചെന്നപ്പോൾ ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പത്തേക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു.
നാള്
അത്തം
അത്തം
നിങ്ങൾക്ക് ശരി.
അവൻ ഇതിലിങ്ങനെ ഇങ്ങനെ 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 കളിക്കും. ഇങ്ങനെ ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ട് കളയതിട്ടോ.
കളിക്കുക, ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് പിടിക്കും.
മതി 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 മതി.
അപ്പോൾ എന്തായാലും നമ്മൾ വഴിപാടൊക്കെ നടത്തി. എന്തായാലും അമ്പലത്തിലൊക്കെ വന്നതല്ലേ, സോ നമ്മൾ എല്ലാവരുടെ പേരിലും വഴിപാടൊക്കെ നടത്തിയിട്ടോ. സോ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് എമോഷണലി ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ള അല്ലെങ്കിൽ ഇമോഷണലി ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ദിവസമാണ് കേട്ടോ. സോ ആ ഒരു ദിവസം ഒരു നോർമൽ ഡേ പോലെ എല്ലാ ദിവസത്തെയും പോലെ ഒരു ദിവസം ആവരുത് എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒരു അമ്പലത്തിലെങ്കിലും പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് കുറച്ച് Shoping ഉണ്ട്, അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കുക. അതാണ് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ മൊത്തം ഒരു ചാർട്ട് കേട്ടോ. ഈ ഒരു ദിവസം ഇതായിരുന്നു നമ്മുടെ പ്ലാന്. സോ നമുക്ക് ഇപ്പോൾ പ്രാർത്ഥിച്ചു, നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
പിന്നെ എന്ത് വേണം? മസാല ദോശയാണോ?
മന്തി വേണോ? മന്തി
മന്തി വേണ്ട.
അച്ഛാ ചിക്കൻ
ഞങ്ങക്ക് അടി വേണോ? അടി.
ചിക്കനാണോ?
എനിക്ക് ചിക്കനാ വേണ്ടത്.
ഇന്ന് ഒരു ദിവസം കൊണ്ട് അവൻ വലിയൊരു കുട്ടിയായ പോലെ കേട്ടോ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇന്നലെ കണ്ട ആളെ അല്ല, എന്തൊക്കെയോ ചേഞ്ചസ് അവനിൽ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുക കേട്ടോ. അപ്പം ഞാനതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, അവൻ ഒറ്റയ്ക്ക് നടക്കുന്നതും അവൻ കാണിക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് എനിക്ക് എപ്പോഴും തോന്നാറുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ Birthday എൻ്റെ തലേ ദിവസം വരെ കണ്ട ആളെ ആയിരിക്കില്ല പിറ്റേ ദിവസം വരുന്നത്. എന്തൊക്കെയോ ചേഞ്ചസ് അവരിൽ വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ പ്രാർത്ഥിച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു പതിനൊന്നേക്കാലൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ സമയത്തോട്ട്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് അച്ഛന് കുറച്ച് ഡ്രസ്സസ് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഷർട്ട് പീസസും റെഡിമെയ്ഡ് ഡ്രസ്സസൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം, ചായ കുടിക്കാം എന്നുള്ളൊരു രീതിയിലായിരുന്നു. പക്ഷേ അത് കുറേ ലേറ്റായി പോയി. അതുകൊണ്ട് നമുക്ക് മസാല ദോശ കിട്ടിയില്ല കേട്ടോ. ഞാൻ മസാല ദോശ കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നടന്നില്ല. അപ്പോൾ നമ്മൾ ഇപ്പം എന്തായാലും ഈ ഒരു പർച്ചേസിങ് കഴിയട്ടെ എന്നിട്ട് നോക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാശിക്കുള്ളൊരു പരിപാടി എന്ന് പറയുന്നത് ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. അവൻ എത്തുന്ന സ്ഥലത്ത് ഇതെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ അത് അവനിങ്ങനെ എടുത്തു നോക്കിക്കൊണ്ടേയിരിക്കും.
വേണോ? അറിയണ്ടേ?
അപ്പം നമ്മളിപ്പോൾ ജസ്റ്റ് പൊറോട്ടയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പൊറോട്ടയും വെജ് കുറുമയായിരുന്നു. അപ്പോൾ എന്തായാലും മസാല ദോശ കിട്ടിയില്ല. അപ്പോൾ ഇത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരെണ്ണം മാത്രം ഞാനും കാശിയും വെച്ച് കഴിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുറച്ചും കൂടെ Shoping ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ
ഇതാ പപ്പ വന്നിട്ട് പപ്പയ്ക്ക് എടുത്തു കൊടുക്കാം.
അച്ഛൻ കുറേ കാലമായിട്ട് പറയുന്നൊരു കാര്യമാണ് സുഡിയോയിലൊന്ന് പോകണം എന്ന് കേട്ടോ. മലപ്പുറത്ത് എവിടെയാണ് സുഡിയോ, അത് എവിടെയാണ് ലൊക്കേഷൻ എന്നൊക്കെ എപ്പോഴും എന്നോടത്ത് ഇങ്ങനെ ചോദിക്കുമായിരുന്നു. കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് അവിടെ നല്ലതാണ്, കുറേ ഡ്രസ്സസ് ഉണ്ട്, അതുപോലെ അച്ഛന് പറ്റുന്ന ഡ്രസ്സസൊക്കെ ഉണ്ടോ എന്നൊക്കെ അച്ഛനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. പക്ഷേ അച്ഛന് പറ്റുന്ന ഷർട്ടുകൾ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അവിടെ. നമുക്ക് മാക്സിലൊക്കെ പണ്ട് നമ്മൾ അച്ഛന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സുഡിയോയിൽ അങ്ങനത്തെ കളക്ഷൻസ് ഒന്നും ഇല്ല. നമുക്ക് കുറച്ച് യങ് ആയിട്ടുള്ള ആളുകൾക്ക് പറ്റുന്ന ഡ്രസ്സസ് മാത്രമാണ് സുഡിയോയിലുള്ളത്. സോ ജസ്റ്റ് നമ്മൾ കാശിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് അച്ഛനും കൂടെ ഒന്ന് മൊത്തം ഒന്ന് റൗണ്ട് അടിച്ചു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒക്കെ നോക്കിയ സമയത്ത് ഈ ഒരു ചെരുപ്പ് അച്ഛന് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് മഴയത്തും വെയിലത്തും ഒക്കെ ഒരേപോലെ ഇടാൻ പറ്റുന്ന ചെരുപ്പാണ്. അപ്പോൾ അച്ഛനത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ടു ഡബിൾ നയൻ ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും അച്ഛന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ആ ഒരു ചെരുപ്പ് എടുത്തിട്ട് അവിടുന്ന് പോന്നു കേട്ടോ.
ആ രസമുണ്ടല്ലേ?
ഇനി ഇത് കിട്ടിയാ
Super super.
ആ ഒക്കെ ഒക്കെ ഫോട്ടോ എടുക്കി നാലഞ്ച്.
സുഡിയോന്ന് കാശിക്ക് പറ്റുന്ന ഡ്രസ്സ് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ പ്രീതിയിലോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് അവന് സൈസിന് പറ്റുന്ന കുറച്ച് ഡ്രസ്സസ് കിട്ടി.
അമ്മമ്മയുടെയും അമ്മച്ചിയുടെയും ഗിഫ്റ്റായിട്ട് കാശിയുടെ Birthday ക്ക് നമ്മളൊരു ഡ്രസ്സ് വാങ്ങിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനായിട്ട് നമ്മുടെ മലപ്പുറത്തുള്ള ഒരു മന്തിയുടെ ഷോപ്പുണ്ട് കേട്ടോ. നല്ല ഫേമസ് ആയിട്ടുള്ളൊരു മന്തിയാണ്. ഇവിടെ എപ്പോഴും ഭയങ്കര തിരക്കാണ് കേട്ടോ. നമുക്ക് അധികവും ടേക്ക് അവേ ആണ് ഉള്ളത്. നമുക്ക് ഇവിടുന്ന് ഇരുന്ന് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്, നമുക്ക് അധികം സ്പേസ് ഉണ്ട്. പക്ഷേ കൂടുതൽ പേരും പ്രിഫർ ചെയ്യുന്നത് പാഴ്സലാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇരുന്ന സമയത്ത് കാശിയുടെ ബർത്ത് സ്റ്റോറി അവന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ അമ്മ. അത് ഭയങ്കര രസമായിരുന്നു. അവനും അത് ഏറ്റു പറയുമായിരുന്നു, അതേ ആക്ഷൻസൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ചിക്കൻ മന്തിയും രണ്ട് ബീഫ് മന്തിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ബീഫ് മന്തി. സോ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ, കാശീസ് Birthday വ്ളോഗാണ് കേട്ടോ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ആൻഡ് ഇനി നമുക്ക് സെലിബ്രേഷൻസ് ഒക്കെ വരുന്നുണ്ട്, അതെല്ലാം നമ്മൾ വീഡിയോസായിട്ട് ഇടുന്നതായിരിക്കും. സോ അതുവരേക്കും ബായ്.